രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
Erumapetty കുണ്ടന്നൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണം തുടരുന്നു. കുണ്ടന്നൂർ പട്ടാറെ അശോകന്റെ വീട്ടിൽ വളർത്തുന്ന ക്രോയൽ ഇനത്തിൽപ്പെട്ട മൂന്ന് മാസം പ്രായമുള്ള പതിനാറ് കോഴികളെയാണ് അജ്ഞാത ജീവി കൊന്നത്.
കുണ്ടന്നൂർ പാട്ടാറെ അശോകന്റെ വീട്ടിൽ വളർത്തുന്ന ക്രോയൽ ഇനത്തിൽപ്പെട്ട മൂന്ന് മാസം പ്രായമുള്ള പതിനാറ് കോഴികളെയാണ് വീണ്ടും കഴുത്തൊടിഞ്ഞ ചത്ത നിലയിൽ കണ്ടത്. വീടിനടുത്ത് പ്രത്യേകം ഇരുമ്പ് നെറ്റിട്ട് തയ്യാറാക്കിയ കൂടിന്റെ നെറ്റുകൾ തകർത്താണ് കോഴികളെ കൊന്നിട്ടുള്ളത്. ബാംഗ്ലൂരിൽ നിന്നും ഒരു ദിവസം പ്രായമായ ഒരു കോഴിക്ക് മുപ്പത്തിയേഴ് രൂപ എന്ന നിരക്കിൽ വാങ്ങിയ ക്രോയൽ ഇനത്തിൽപ്പെട്ട മൂന്ന് മാസം പ്രായമുള്ള പതിനാറ് കോഴികളാണ് ചത്തത്. അഞ്ചു ദിവസം മുൻപാണ് നാൽപ്പത്തിമൂന്ന് കോഴികളെ കഴുത്തൊടിച്ച് കൊന്ന നിലയിൽ കണ്ടെത്തിയത്. ഒരു കിലോ കോഴിക്ക് ഇരുന്നൂറ് രൂപ വില വരും. പിടക്കോഴിക്ക് മൂന്ന് കിലോയും പൂവൻ കോഴിക്ക് നാല് കിലോയും തൂക്കമുള്ള കോഴികളാണ് ചത്തത്.
ഇപ്പോൾ നാല് ദിവസം മുന്നെയാണ് കൊന്നത്. പത്ത് നാൽപ്പതെണ്ണത്തിന് അന്ന് കൊന്നു. അതിന് പിന്നെ ഒരു പത്തെണ്ണം ഇന്നിപ്പോൾ ഇത്. അപ്പോൾ എന്താണ് വന്ന് പിടിക്കണമെന്ന് വെച്ചാൽ പൂമരി പോലെ ഒരു സാധനം ഓടുന്നുണ്ടെന്നാണ് വൈഫ് കണ്ടത് ഇപ്പൊ പറഞ്ഞത്. ഞാൻ വരുമ്പോഴേക്കും എൻ്റെ കൂട്ടുകാരൻ ബാബുവും ബാബുവിൻ്റെ ഞങ്ങളുടെ ചേട്ടൻ മാമച്ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെ കണ്ട് സാധനത്തിനെ പിടിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ വന്ന വഴിയൊന്നും മനസ്സിലാവണില്ല. കംപ്ലീറ്റ് നെറ്റ് ഇപ്പം നാളെ നാൽപ്പത്തി മൂന്നെണ്ണത്തിന് വന്നതിന് ശേഷം പുതിയ നെറ്റ് മേടിച്ചടിച്ച് ശരിയാക്കിയതാണ്. ഏത് വഴി കൂടി വന്നെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. വളരെ നാശനഷ്ടമാണ് ഉണ്ടായത്. പഞ്ചായത്ത് തലത്തിൽ ഇനി വല്ല എന്തെങ്കിലും നമുക്ക് നഷ്ടപരിഹാരം കിട്ടുമെന്ന് ചോദിച്ചറിയണം. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അറിവിലേക്ക് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഈ സംഭവം കൂടിയും പറയണം.
V C V news, Kundannoor.